നമസ്കാരം. മോദി ആത്മവിശ്വാസത്തോടെ പറയുന്നത് 370 സീറ്റുകൾ നേടി 2/3 ഭൂരിപക്ഷത്തോടെ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണ്. എന്നാൽ ഈ 370 സീറ്റ് മോദി എവിടെ നിന്ന് കിട്ടും എന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ദക്ഷിണേന്ത്യയിൽ നരേന്ദ്രമോദിയും അമിത്ഷായും പല ആസൂത്രണങ്ങളും നടത്തുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ സീറ്റ് കൂടാനുള്ള സാധ്യത വളരെ കുറച്ച് മാത്രമാണ്. കേരളത്തിൽ മോദിയൊക്കെ കണക്ക് കൂട്ടുന്നത് പോലെ BJP തരംഗം ആഞ്ഞു വീശിയാൽ പോലും 2 സീറ്റിൽ നിൽക്കും. ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലുമൊക്കെ അത് മാത്രമേ സംഭവിക്കൂ. തെലങ്കാനയിലും ഏറിയാൽ ഒന്നോ രണ്ടോ സീറ്റ് വർദ്ധിപ്പിക്കാം. ഇങ്ങനെ BJPയുടെ കണക്കുകൂട്ടൽ ശരിയായാൽ പോലും കർണാടകയിൽ അതിനേക്കാൾ കൂടുതൽ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടെന്ന് വരാം. പിന്നെ എവിടെ നിന്നാണ് മോദി 370 തികയ്ക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ പറയുന്നത്? 3 സംസ്ഥാനങ്ങളാണ് ആ കണക്കുകൂട്ടലിൽ പ്രധാനപ്പെട്ടത്. അത് ഉത്തർപ്രദേശും പശ്ചിമ ബംഗാളും ഒഡീഷയുമാണ്. ഒഡീഷയിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും അതുകൊണ്ട് തന്നെ BJPക്ക് കൂടുതൽ സീറ്റ് നേടാൻ കഴിയുമെന്നും കണക്കാക്കുമ്പോൾ അയോധ്യ അടക്കമുള്ള ഇടപെടൽ വഴി ഉത്തർപ്രദേശിൽ കുറഞ്ഞത് 10 സീറ്റുകളെങ്കിലും അധികമായി നേടാൻ കഴിയുമെന്ന് കരുതുന്നു. എന്നാൽ ഒഡീഷയിലെ സ്ഥിതി അങ്ങനെയല്ല. ഒഡീഷയിൽ BJPയും BJPയുടെ സഖ്യകക്ഷിയെ പോലെ മുമ്പോട്ട് പോകുന്ന BJDയും ഒരുമിച്ച് നിന്നാൽ മുഴുവൻ സീറ്റുകളും നേടാൻ കഴിയും. അവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നാൽ ഏതാണ്ട് 88% വരെയാണ് വോട്ടിംഗ് ശതമാനം. ഒരിക്കൽ പോലും BJD BJPക്കെതിരെ നിലപാടെടുത്തിട്ടില്ല. 98 മുതൽ 2009 വരെ അവർ സഖ്യകക്ഷികളായിരുന്നു. 2009 സഖ്യം പിരിഞ്ഞെങ്കിലും അവർ സഖ്യകക്ഷികളെ പോലെ പരസ്പരം സഹകരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. സുപ്രധാനമായ വിഷയങ്ങളിലെല്ലാം NDAയുടെ ഘടകകക്ഷിയെ പോലെ മോദി സർക്കാരിന് പിന്തുണ കൊടുക്കുന്നതാണ് ബിജു ജനതാദളിന്റെ രീതി. അതുകൊണ്ട് തന്നെ ബിജു ജനതാദളും BJPയും തമ്മിൽ സഖ്യമുണ്ടാകുമെന്നും 21 സീറ്റുകളും തൂത്തുവാരുമെന്നും കണക്കാക്കപ്പെട്ടു. എന്നാൽ ഇന്നലെ പുറത്തേക്ക് വന്ന വാർത്ത ആ സഖ്യം സാധ്യമല്ലെന്നും അവർ രണ്ടുപേരും ഒരുമിച്ച് മത്സരിക്കുമെന്നുമാണ്. ഇത് BJPയുടെ സാധ്യതയെ എങ്ങനെ ബാധിക്കും എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ BJPയുടെ അമിത ആത്മവിശ്വാസവും വലിയേട്ടൻ മനോഭാവവുമാണ് ഈ സഖ്യം സാധ്യമാകാതെ പോയതിന്റെ പ്രധാന കാരണം. മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതിയല്ല ഒഡീഷയിലേത്. മറ്റെല്ലായിടങ്ങളിലും രാഷ്ട്രീയ എതിരാളികളോട് ഏറ്റുമുട്ടിയാണ് വിജയിക്കേണ്ടതെങ്കിൽ രാഷ്ട്രീയ അടുപ്പക്കാരോട് ഏറ്റുമുട്ടേണ്ട സാഹചര്യമാണ് BJPക്ക് ഒഡീഷയിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ സ്നേഹിക്കുന്നവരെ ഞെക്കിക്കൊല്ലേണ്ട അവസ്ഥ. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസാണ് ശത്രുപക്ഷത്തെ. ആന്ധ്രയിൽ TDPയുമായി ചേർന്നാലും ആ സഖ്യം എതിരിടുന്നത് YSR കോൺഗ്രസിനോടാണ്. തമിഴ്നാട്ടിൽ തട്ടിക്കുട്ടി സഖ്യമുണ്ടാക്കിയാലും നേരിടേണ്ടത് DMKയോടെ. കേരളത്തിൽ LDFനോടും UDFനോടും, തെലങ്കാനയിൽ കോൺഗ്രസിനോട്.
എല്ലാ സംസ്ഥാനങ്ങളിലും ഇതാണ് സ്ഥിതിയെങ്കിലും ഒഡീഷയിൽ ഏറ്റുമുട്ടേണ്ടി വരിക സഖ്യകക്ഷിയെ പോലെ ഒരുമിച്ച് നിൽക്കുന്ന ബിജു ജനതാദളിനോടാണ്. 97-ലാണ് ബിജു ജനതാദൾ രൂപീകരിക്കപ്പെടുന്നത്. നവീൻ പട്നായിക്കിന്റെ പിതാവ് ബിജു പട്നായിക്ക് അന്തരിച്ചു കഴിഞ്ഞപ്പോൾ ബിജുവിന്റെ പേരിൽ പാർട്ടി ഉണ്ടാക്കിയതാണ് ബിജുവിന്റെ ജനത എന്ന പേരിൽ ബിജു ജനതാദൾ. അന്ന് കോൺഗ്രസ് ആയിരുന്നു അവിടുത്തെ മുഖ്യ ശത്രു. കോൺഗ്രസിനോട് എതിരിടാൻ താരതമ്യേന ദുർബലമായ BJPയോടെ സഖ്യം ചേർന്നു. ആദ്യ മത്സരത്തിൽ തന്നെ 21 ലോക്സഭാ സീറ്റിൽ 8 എണ്ണം നേടിയാണ് ബിജു ജനതാദൾ ശക്തി തെളിയിച്ചത്. 99-ൽ ഇതേ സഖ്യം വീണ്ടും മത്സരിച്ചപ്പോൾ ഒരു നമ്പർ കൂടി ഉയർത്തി 21-ൽ 10 ലോക്സഭാ സീറ്റ് നേടിയാണ് ബിജു ജനതാദൾ കഴിവ് തെളിയിച്ചത്. 2004-ൽ ഈ സഖ്യത്തിൽ മത്സരിച്ച് വീണ്ടും ഒരു സീറ്റ് കൂടി ബിജു ജനതാദൾ ഉയർത്തി. അന്ന് ലോക്സഭയിൽ നേടിയത് 11 സീറ്റുകളാണ്. എന്നാൽ 2008 ആയപ്പോഴേക്കും BJP Biju Janata Dal സഖ്യം അടിച്ചു പിരിഞ്ഞു. 2009-ൽ അവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. സഖ്യമായി മത്സരിക്കുമ്പോൾ കോൺഗ്രസ് ആയിരുന്നു മുഖ്യ എതിരാളി. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ഇവർ ഉറപ്പാക്കിയിരുന്നു. 2009-ൽ ഒറ്റയ്ക്ക് മത്സരിച്ച ബിജു ജനതാദൾ 21-ൽ 14 ലോക്സഭാ സീറ്റുകളും നേടി. എന്ന് മാത്രമല്ല, 127 നിയമസഭാ സീറ്റുകളിൽ 108-ഉം നേടി ഒറ്റയ്ക്ക് മന്ത്രിസഭയുണ്ടാക്കി. BJPയും ബിജു ജനതാദളും തമ്മിൽ വേർപിരിഞ്ഞപ്പോൾ വലിയ നേട്ടമുണ്ടായത് ബിജു ജനതാദളിനാണെങ്കിൽ പൂർണ്ണമായും തകർന്നടിഞ്ഞത് കോൺഗ്രസ് ആയിരുന്നു. 2014-ലായിരുന്നു അടുത്ത തെരഞ്ഞെടുപ്പ്. അവിടെ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് മത്സരിച്ച ബിജു ജനതാദൾ 21 ലോക്സഭാ സീറ്റുകളിൽ 20-ഉം നേടിയെടുത്തു. നിയമസഭയിലെ 127-ൽ 117-ഉം ബിജു ജനതാദൾ നേടി. 2019-ൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 5 സീറ്റ് കുറഞ്ഞ് 112 സീറ്റ് മാത്രമേ നേടിയുള്ളൂവെങ്കിലും ജനപിന്തുണയിൽ ഒരു കുറവുമില്ലാതെ ബിജു ജനതാദൾ അധികാരത്തിലെത്തി. എന്നാൽ ലോക്സഭയിലേക്ക് വലിയ മുന്നേറ്റമാണ് BJP നടത്തിയത്. 8 സീറ്റുകൾ BJP നേടുകയും ബിജു ജനതാദളിന്റെ MP-മാരുടെ എണ്ണം 12ആയി കുറയുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് 2024-ലെ തെരഞ്ഞെടുപ്പിൽ BJPയും BJDയും തമ്മിലുള്ള സഖ്യ ചർച്ചകൾ മുമ്പോട്ട് പോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 സീറ്റ് നേടിയ BJP തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ലോക്സഭയിൽ 370 നേടാൻ വേണ്ടി BJP Biju ജനതാദളിനോട് ചോദിച്ചത് 13 മുതൽ 14 വരെ സീറ്റുകളാണ്. ആകെയുള്ള 21 സീറ്റിൽ 14 സീറ്റുകൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സിറ്റിംഗ് MP-മാരുടെ സീറ്റുകൾ പോലും വിട്ടുകൊടുക്കണമെന്നാണ്. പകരം നിയമസഭയിലേക്ക് 57 സീറ്റുകൾ മതിയെന്ന് BJP പറഞ്ഞു. എന്നാൽ 121-ൽ 112 സീറ്റുകളുമുള്ള BJDക്ക് അതും സ്വീകാര്യമായിരുന്നില്ല. അമിതമായ ആത്മവിശ്വാസവും BJPയുടെ പക്ഷത്ത് നിൽക്കുന്ന ബിജു ജനതാദളിന്റെ സമീപനവുമാണ് ഇത്തരത്തിലുള്ള ഒരു വിലപേശലിനെ BJPയെ സജ്ജമാക്കിയത്. മോദി തരംഗം സംസ്ഥാനത്ത് വ്യാപകമാണെന്നും അതുകൊണ്ട് BJP ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും 50-ലേറെ നിയമസഭാ സീറ്റുകൾ ലഭിക്കുമെന്നും 14, 15 ലോക്സഭാ സീറ്റുകൾ ലഭിക്കുമെന്നുമാണ് സംസ്ഥാനത്തെ BJPയുടെ കണക്കുകൂട്ടൽ.
8-ൽ നിന്നും ഇരട്ടിയാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അത്രയും സീറ്റ് വേണം എന്ന് പിടിവാശി കാട്ടിയത്. പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിരുന്നെങ്കിലും അമിതമായ ഈ അവകാശവാദത്തെ തിരസ്കരിക്കാൻ ഒടുവിൽ നവീൻ പട്നായിക്ക് തീരുമാനിച്ചു. അങ്ങനെയാണ് സഖ്യം സാധിക്കാതെ പോയത്. BJP വാസ്തവത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. സഖ്യമായി മുമ്പോട്ട് പോയാൽ എല്ലാ സീറ്റുകളും ഉറപ്പാക്കാമെന്നിരിക്കെ അമിത ആത്മവിശ്വാസത്തിന് പുറത്ത് BJDക്കെതിരെ മത്സരിക്കുമ്പോൾ വിജയമാണോ പരാജയമാണോ ഉണ്ടാവുക എന്ന് കണ്ടറിയുക തന്നെ വേണം.